ഇന്നിതാ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൈയൊന്ന് ചൂടാക്കിയതാണ്. ഇങ്ങനെ വിറക് ഇങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ കൈ തണുക്കുമ്പോൾ ഒന്ന് ചൂടാക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. അങ്ങനെ അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് വന്നു. പിന്നെ ഇന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയില്ലേ, അതുകൊണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അതിക്ക് കുറച്ച് തേങ്ങ ചിരവിയതും അതേപോലെ തന്നെ കുറച്ച് റവ ഉണ്ടല്ലോ, റവയും കൂടെ ചേർത്തിട്ട് ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെള്ളമൊഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ മിക്സ് ആക്കി കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചാണ്ട് ലൂസാക്കണ്ട. നമുക്ക് ദോശയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന ഗോതമ്പ് പൊടി വെച്ചിട്ട്. ഇതാവുമ്പോൾ കറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പം ഇപ്പുറത്തെ അടുപ്പ് കത്തിച്ച് ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരടുപ്പത്ത് ചോറിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ എണ്ണയൊക്കെ തടവി കൊടുത്തിട്ടുണ്ട് ചട്ടിക്ക്. ഇനി ഓരോ തവി മാവ് ഒഴിച്ചിട്ട് നമ്മൾ സാധാ ദോശ ഉണ്ടാക്കുമല്ലോ, ദോശ ഇങ്ങനെ ചുറ്റിച്ചെടുക്കൂലേ, അതേപോലെ തവി കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ നല്ലോണം വെള്ളം വലിയിച്ചെടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇല്ലെങ്കിൽ കറിയൊക്കെ വേണത് കഴിക്കണമെങ്കിൽ. ഇതിങ്ങനെ നല്ലോണം അപ്പുറം ഇപ്പുറം ഇട്ട് മൊരിയിച്ചെടുക്കുമ്പോൾ കറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെ അങ്ങനെ കടിച്ചുട്ടിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ മാവ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ മുട്ടല്ലേ, ഇനി മുട്ട ഉണ്ടെങ്കിൽ ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആ ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്.